സമാന അക്ഷരങ്ങൾ. സംസർഗം എന്ന ശ്രുതിഭേദ ഉപാധിയുടെ അടിസ്ഥാനത്തിൽ കേരള പാണിനി സ്വരങ്ങളെ സമാനാക്ഷരം, സന്ധ്യാക്ഷരം എന്നിങ്ങനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. മറ്റു സ്വരങ്ങളുമായി ഇടകലരാത്ത സ്വരങ്ങൾക്കാണ് സമാനാക്ഷരങ്ങൾ എന്നു പറയുന്നത്. മറ്റു സ്വരങ്ങളുമായി ഇടകലരാത്ത സ്വരങ്ങളാണ് സമാനാക്ഷരങ്ങൾ. ഹ്രസ്വത്തിൽ ആ, ഇ, ഉ, എറു. ദീർഘത്തിൽ ആ, ഈ, ഉ എന്നിവ. സന്ധ്യാക്ഷരങ്ങൾ. രണ്ട് സ്വരങ്ങളുടെ സംസർഗം കൊണ്ടുണ്ടാകുന്നതാണ് സന്ധ്യാക്ഷരങ്ങൾ. രണ്ട് സ്വരങ്ങളുടെ സംസർഗം കൊണ്ടാണ് സന്ധ്യാക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. സംസർഗം എന്ന ശ്രുതിഭേദത്തെക്കുറിച്ച് പറയുമ്പോഴാണ് കേരള പാണിനി സന്ധ്യാക്ഷരങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഉദാഹരണം എ, ഒ വ ഹ്രസ്വങ്ങളാണ്. എ, ഒ, I, ഔ എന്നിവ ദീർഘങ്ങളും.